Welcome to Shahi Effect.
പേരേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ശബ്ദം ഉണ്ടാക്കിയാലേ എനിക്ക് എന്തേലും കേൾക്കാൻ പറ്റൂ. Hi everybody, thank you. വെളിയിലുള്ളവര് അകത്തോട്ട് കയറിയിരിക്കാൻ ഇത് കേൾക്കുന്നെങ്കിൽ please get in so that we can get started easily. ഇവിടെ ഉള്ളവർക്ക് how many of you guys are like I want to do a company, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള, ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? മുകളില് ഇവിടെ താഴെ ഇരിക്കുന്നവര് കൈയൊന്ന് പൊക്കാം. ഒരാൾ നല്ല സ്ട്രോങ് ആയിട്ട് കൈ പൊക്കിയിട്ടുണ്ട് ഇവിടെ, എന്നിട്ട് ഇപ്പൊ താത്തി അവിടെ. ഓക്കെ ഓക്കെ നിങ്ങൾ എത്ര പേർക്ക് തോന്നുന്നുണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം ഇൻവെന്റ് ചെയ്യും, എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യും, എന്തെങ്കിലും ഡിസ്കവർ ചെയ്യും, സംതിങ് that is yours എന്നുള്ള രീതി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള, ചെയ്യും എന്നൊരു തോന്നലുള്ള എത്ര പേരുണ്ട്? ഓക്കെ ഓക്കെ നിങ്ങൾക്ക് എത്ര പേർക്ക് ഒരു ഒരു സ്റ്റാർട്ടപ്പിൽ ജോയിൻ ചെയ്യണം, ഒരു ഏർലി സ്റ്റേജ് കമ്പനി ജോയിൻ ചെയ്യണം and and help grow the company, job ആണ് പക്ഷേ ഇൻ ഏർലി സ്റ്റേജ് കമ്പനി അല്ലെങ്കിൽ ഒരു മിഡ് സൈസ് കമ്പനിയിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? Okay, got it got it. I just wanted to understand നിങ്ങളെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണെന്ന്. എന്റെ പേര് അർജുൻ. ഞാൻ to to set some context in terms of who I am, most of you don't know me. ഞാൻ ഞാനിപ്പോ DOCKET A I എന്ന് പറഞ്ഞ കമ്പനിയുടെ co founder and C E O ആണ്. DOCKET A I എന്ന് പറഞ്ഞാൽ we are building an A I sales engineer. നിങ്ങൾക്ക് ആ സെയിൽസ് എഞ്ചിനീയർ എന്നുള്ള വാക്ക് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലായിരിക്കും, പക്ഷെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഒരു ബയർ, ഒരു എന്റെ ഒരു പ്രോഡക്റ്റ് മേടിക്കാൻ വരുന്ന ഒരാള്, ഞാനൊരു സെല്ലർ ആണെങ്കിൽ എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ പലപ്പോഴും കോംപ്ലിക്കേറ്റഡ് ടെക്നിക്കൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ അത് പറയാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതിനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു A I, that A I will look into the existing company data, structured and unstructured data നോക്കിയിട്ട് ആ ഇൻഫർമേഷൻ ഇൻ റിയൽ ടൈം ആയിട്ട് സെല്ലറിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് നമ്മൾ ബിൽഡ് ചെയ്യുന്നത്. നമ്മളിപ്പോ അമ്പത്തൊന്ന് പേരുണ്ട്. We have raised about twenty point three million dollars so far. നമ്മൾ ഹെഡ് ക്വാർട്ടേഡ് ഇൻ സിലിക്കോൺ വാലി എന്ന് വിളിക്കുന്ന പാലോ ആൾട്ടോയിലാണ് ഹെഡ് ക്വാർട്ടേഡ്. ബാംഗ്ലൂരാണ് രണ്ടാമത്തെ ഓഫീസ്. ഇതിനു മുമ്പ് ഞാൻ രണ്ട് കമ്പനികൾ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് കമ്പനിയും സെൽ ചെയ്തു. ഫസ്റ്റ് കമ്പനി കേരളത്തിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. I was twenty three when I started the company. നിങ്ങളിൽ പലരുടെയും age range, I am sure you are not twenty three yet, പക്ഷെ നിങ്ങളുടെ ആ ഏജ് റേഞ്ചിലാണ് ഞാൻ ആദ്യമായിട്ട് കമ്പനി തുടങ്ങുന്നത്. I had no idea what to do at that time, right? Startup എന്നൊരു വാക്ക് പോലും അറിയത്തില്ല. അന്ന് ഇതുപോലത്തെ എനേബിളിംഗ് കോൺഫറൻസസ് ഒന്നും കേരളത്തിൽ വന്ന് തുടങ്ങിയിട്ടില്ലാത്ത ഒരു സമയത്താണ്, വന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് ഞാൻ ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ ചേർന്ന കമ്പനി തുടങ്ങുന്നത്. We grew that company to seventy two people. എന്നിട്ട് അടുത്ത റൗണ്ട് ഒക്കെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ റേസ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് യു എസിലെ കൊളറാഡോ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരു കമ്പനി വന്ന് നമ്മുടെ കമ്പനി അക്വയർ ചെയ്യണമെന്ന് പറഞ്ഞത്. It it ended up being a good outcome. അതുകൊണ്ട് we sold the company. In that process നമ്മുടെ company became the first product company exit in the history of Kerala. രണ്ടായിരത്തി പതിനാറിലാണ് അത് സംഭവിച്ചത്. അതിനുശേഷമാണ് ഞാൻ യു എസിലേക്ക് പോയത്. ഇതാണ് എന്റെ കോണ്ടെക്സ്റ്റ്. അപ്പൊ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഇതിന് അറൗണ്ട് ആയിട്ടുള്ള കോണ്ടെക്സ്റ്റിലാണ് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത്. എന്നോട് പത്ത് മിനിറ്റ് സംസാരിക്കാൻ പറഞ്ഞപ്പോ I was thinking like എന്താണ് ഒരു topic that I can tell you students, നിങ്ങൾക്ക് മനസ്സിലാവുന്നതും എനിക്ക് നിങ്ങളുടെ പ്രായത്തിൽ ഏകദേശം മനസ്സിലായി തുടങ്ങിയതുമായ ഒരു കാര്യം, something that resonates with you. Let me ask a question. നിങ്ങൾക്ക് സൗണ്ട് ഉണ്ടെങ്കിൽ ഷൗട്ട് ചെയ്യുക. What do you think is a commonality between ഒരു let's say ഒരു എഡിസണോ ന്യൂട്ടണോ ഒരു ഒരു ഇലോൺ മസ്ക്, ഒരു പിക്കാസോ? പിന്നെ മൂന്ന് പേ മൂന്ന് പേരും അല്ലെങ്കിൽ നാല് പേരും പല പല വെറൈറ്റി ഓഫ് സാധനങ്ങളിൽ വർക്ക് ചെയ്ത ആൾക്കാരാണ്. What do you think as a commonality between those three or four people? Shout ചെയ്യാൻ പറ്റുമോ? നമ്മൾ ഈ ക്ലാസ്സിലൊക്കെ ചോദ്യം ചോദിക്കുന്ന പോലെ അങ്ങോട്ട് നോക്കി കഴിയുമ്പോ എന്നെ നോക്കണ്ട. അവരുടെ നാല് പേരും ചെയ്തേക്കുന്ന വർക്ക് അവരുടെ ചെയ്ത അവരുടെ ഇമ്മീഡിയറ്റ് സർക്കിളിന് വെളിയിൽ പോയി ഒരു ലാർജർ വേൾഡിനെ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്യും. If you think about it, right? അതിപ്പോ ന്യൂട്ടൺ ആണെങ്കിലും ഇലോൺ മസ്ക് ആണെങ്കിലും പിക്കാസോ ആണെങ്കിലും അവരുടെ വർക്ക് വെളിയിൽ പോയി അവരുടെ ഇൻഡിവിജ്വൽ സെൽഫ് കഴിഞ്ഞിട്ട് അവരുടെ ഇമ്മീഡിയറ്റ് ഫാമിലി കഴിഞ്ഞിട്ട് അവരുടെ ഫ്രണ്ട് സർക്കിൾ കഴിഞ്ഞിട്ട് it went outside to the world, right, and and change the lives of many many people. അപ്പൊ ഞാൻ നിങ്ങളുടെയൊക്കെ പ്രായത്തിലോ അല്ലെങ്കിൽ ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വേൾഡില് രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരാണ് ബ്രോഡ്ലി ഉള്ളത്. ബ്രോഡ്ലി അത് ഞാൻ അതിനെ ഡിഫൈൻ ചെയ്യുന്നത് പ്രൊഡ്യൂസേഴ്സ് എന്നും കൺസ്യൂമേഴ്സ് എന്നുമാണ്. എന്താണ് പ്രൊഡ്യൂസേഴ്സ്? നമ്മുടെ നമ്മൾ ചെയ്യുന്ന കാര്യമുണ്ട്. ഇപ്പൊ നിങ്ങൾ എത്ര പേര്, how many of you will take care of yourself in the future? ഒരാൾ ആദ്യം കൈ പൊക്കി, ഞാൻ എന്തായാലും എന്റെ കാര്യം നോക്കുന്നത്. How many of you will take care of your family? കുറച്ചുകൂടെ ശക്തി കൈപൊക്കി, അച്ഛൻ, അമ്മ, ഭാവിയിലെ പാർട്ട്നേഴ്സ് എല്ലാവരെയും I take care of them. അതിന്റെ വെളിയിലേക്ക് പോയി ഇമ്പാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? I want to impact the larger world out there എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? ഒബ്വിയസ്ലി നിങ്ങളിൽ കൂടുതൽ പേരും അതായിരിക്കും എന്ന് ഞാൻ അസ്യൂം ചെയ്തു. കാരണം ഒരു ശനിയാഴ്ച വീട്ടിൽ ഇരുന്ന് നെറ്റ്ഫ്ലിക്സ് കാണുന്നതിന് പകരം നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് ഇരിപ്പുണ്ടെങ്കിൽ you guys fall into that bucket that I am calling as producers. എന്താണ് പ്രൊഡ്യൂസേഴ്സ് ചെയ്യുന്നത്?
We produce things not only for ourselves but for the larger world. അപ്പോൾ ഞാൻ എപ്പോഴോ എന്റെ ലൈഫിൽ എനിക്ക് മനസ്സിലായി that I kind of want to fall into this producer bucket. അതിലാണ് എന്റെ സന്തോഷം എന്ന്. ഒരുപാട് സ്റ്റാറ്റ്സ് ഒക്കെ ഉണ്ട്. അതായത് നമ്മൾ ഒരു സാധനം മേടിക്കുന്നതിനെക്കാട്ടിലും നമുക്ക് സന്തോഷം ആസ് എ ഹ്യൂമൻ ബീയിങ് വരുന്നത് over a period of time കൊടുക്കുമ്പോഴാണ്. Giving gives more satisfaction than taking. Short term ആയിട്ട് ഇപ്പൊ ഒരു മുട്ടായി ഒരുത്തൻ്റെ മേടിച്ച് ഡയറി മിൽക്ക് തിന്നുമ്പോൾ നമുക്കൊരു സുഖം കാണുമായിരിക്കും. അതല്ല, over a longer period of time giving is the higher satisfaction. It is very clearly written, right? അപ്പൊ ഈ പ്രൊഡ്യൂസേഴ്സ് ആകുക എന്ന് പറയുന്നത് is A choice. അത് അല്ലാതെ വേറെ ഒത്തിരി സാധനങ്ങളൊന്നും അതിൻ്റെ അകത്തില്ല. നമ്മളൊരു ദിവസം ഇപ്പൊ you guys are in this room, നിങ്ങൾക്കൊക്കെ ഒരു പ്രൊഡ്യൂസർ മൈൻഡ് സെറ്റ് ഉണ്ട്. പക്ഷെ ഇതിലെ വളരെ കുറച്ച് ആളുകളെ ആ producer mind set all the way through കൊണ്ടുപോകത്തുള്ളൂ. നിങ്ങൾ പലരും over the period of time that you are working ആ പ്രൊഡ്യൂസർ മൈൻഡ് സെറ്റ് വേണ്ടാന്ന് വെക്കും, റൈറ്റ്? കൺസ്യൂമർ മൈൻഡ് സെറ്റിലേക്ക് ഒതുങ്ങിപ്പോകും. അപ്പൊ this is the thing that I wanted to leave you guys with before we go into the next panel, which will be pretty interesting. നിങ്ങൾ ഇന്ന് നിങ്ങൾക്കൊരു ചോയ്സ് ഉണ്ട്. Do you want to be a producer or do you want to be a consumer? നാളെയും ആ ചോയ്സ് ഉണ്ട്. പത്ത് വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ചോയ്സ് ഉണ്ട്. നാൽപ്പത് വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ചോയ്സ് ഉണ്ട്. Every day when you wake up, if you are thinking that I want to be a producer in this world and change the world slightly better than how you found it, അങ്ങനെ ചിന്തിക്കുന്നവരാണ് വേൾഡിനെ നീക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഓവറോൾ സാറ്റിസ്ഫാക്ഷൻ വരുന്നത്. ആ ഒരു സാധനത്തിനെ ലുക്ക് ഫോർവേഡ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഡിപ്രഷൻ ഇല്ലാതിരിക്കുന്നത്, എല്ലാ ദിവസവും എഴുന്നേക്കാൻ മോട്ടിവേഷൻ വരുന്നത്. ഇപ്പൊ ഞാൻ ഈ പറയുന്ന സാധനം വെച്ച് മോട്ടിവേഷൻ നിങ്ങൾക്ക് കിട്ടിയാലും അതിന്റെ തൊണ്ണൂറ് ശതമാനം നാളെ രാവിലെ ആകുമ്പോൾ പോകും. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആ പ്രൊഡ്യൂസർ മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ every day you will wake up. ഇന്നലെ ഇന്നലെ I was working for the whole day. എന്നിട്ട് ഞാൻ രാത്രിയിൽ എമ്പുരാൻ സിനിമയ്ക്ക് പോയി, because that was the only time that I had. പത്തരയ്ക്ക് ഞാൻ സിനിമ കണ്ടിട്ട് രണ്ട് മണിക്ക് സിനിമ തീർന്നു. അവിടുന്ന് നേരെ വീട്ടിൽ പോയി കുളിച്ചിട്ട് നേരെ എയർപോർട്ടിൽ വന്ന് ഫ്ലൈറ്റ് കയറി ഞാൻ ഇങ്ങ് പോന്നു. ഫോർ the whatever time ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. It is continuously running ആണ്, because I have a lot of motivation within me that I can come over here and meet you all. ആ മോട്ടിവേഷൻ ആണ് ഒരു പ്രൊഡ്യൂസർ മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഒരു കൺസ്യൂമർ ആയിട്ട് ചൂസ് ചെയ്യാം, അതിനൊരു തെറ്റുമില്ല. If you choose that I am a consumer, അതിനൊരു തെറ്റുമില്ല. But in my opinion, a consumer mindset is a mediocre mindset. Mediocre അല്ലെങ്കിൽ ആവറേജ് ആണ് most of the people in this world, and there is nothing wrong with it. But if you have a choice to become a producer and not be mediocre and be excellent in what you do, why would you not choose to be the excellent person? Why would you not do something where the world can be a better place? ഇവിടെ നിങ്ങൾ ഇരിക്കുമ്പോൾ you are getting such an amazing platform to kind of explore, network, learn, understand new things that will help you to be better producers. So this is the only thought. You have a choice today. Choose to be producers. Thank you.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.